കഴിഞ്ഞ ദിവസമെല്ലാം നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയ ഒരു വേദിയായി മാറിക്കഴിഞ്ഞു മലയാളം ബിഗ് ബോസ് സീസൺ 6. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്കാണ് ബിഗ് ബോസ് സീസൺ 6 പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നാടകമാണോ അതോ ശരിക്കും നടക്കുന്ന സംഭവമാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തികച്ചും പറയാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി പേജുകളാണ് ഇപ്പോൾ ജാസ്മിനെക്കുറിച്ചും ഗബ്രിയെക്കുറിച്ചുമൊക്കെ പോസ്റ്റുകൾ മറ്റും പങ്കുവച്ചെത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്തിലാണ് സത്യം, എന്താണ് തെറ്റ് ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ ഗബ്രിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം gabri ആകെ മടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പോലും ഗബ്രിയുടെ തലയിലെല്ലാം വച്ചതിന് ശേഷം ജാസ്മിൻ ഒഴിഞ്ഞു മാറിയതുപോലെ പ്രേക്ഷകർക്കും തോന്നി. അത് തന്നെ ഗബ്രിക്കും തോന്നിയിരിക്കുകയാണെന്നാണ് ഗബ്രിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോയതല്ല, അവളാണ് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ലാസ്റ്റ് കുറ്റം മുഴുവൻ എനിക്ക്. അവളിങ്ങനെയൊക്കെ കലറി വിളിച്ച് പെരുമാറുമ്പോൾ ഞാൻ കാരണമാണ് എല്ലാ പ്രശ്നവും ഉണ്ടായതെന്നല്ലേ വരൂ, ഞാനല്ല കാരണം. പൂജയോട് തലയിൽ കൈവച്ചുകൊണ്ട് gabri പറയുന്ന വാക്കുകളാണിത്. അവളുടെ ഡ്രാമ കണ്ട് ചെക്കന് തല കറങ്ങിയിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തിനാ ജാസ്മിൻ നിന്റെ സുഖത്തിന് വേണ്ടി പാവത്തിനെ ബലിയാക്കുന്നത്, അവൻ അങ്ങോട്ട് വന്നതല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ തന്നെ ഗബ്രിക്ക് വേണ്ടി പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഗബ്രിയാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവരും പറയുന്നു. ജാസ്മിൻ്റെ ഈ അവസ്ഥയിൽ ജാസ്മിനെ ആരും പഴിക്കുന്നില്ല. ജാസ്മിൻ തന്നെ വിധിച്ചതാണ്, ജാസ്മിൻ തന്നെ കുഴി കുഴിച്ചതാണ്, അങ്ങനെയാണ് ഇത്രയും സംഭവിച്ചത്. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ ഗബ്രിയുടെ മേൽ ആടുന്നു. എന്തിനാണ് ഇങ്ങനത്തെ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നത്? ഗബ്രിയല്ല തെറ്റുകാരനും തെറ്റുകാരിയും ഒന്നും തന്നെ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് ചെയ്തതല്ല, രണ്ടുപേരും കൂടി കൂട്ടായെടുത്ത തീരുമാനമാണ്. പക്ഷെ കുറ്റം പറയുമ്പോൾ എല്ലാവരും ഗബ്രിയെ മാത്രം പറയുന്നു. എന്തൊരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. gabri അവിടെ എന്ത് ചെയ്തെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഗബ്രിയെക്കുറിച്ച് തന്നെയാണ് നിരവധി പേർ സംസാരിക്കുന്നത്. ഗബ്രിയും ജാസ്മിൻ കോംബോയും വന്ന നാളെ മുതൽ ഉണ്ടായിരുന്നതാണ്. അതിലൊരാൾ കൂടി ഉണ്ടായിരുന്നു നോറ. പിന്നീട് നോറ അതിൽ നിന്ന് മാറി. ഇവർ തമ്മിൽ അങ്ങ് വിറപ്പായി മാറി. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയുമായി നിൽക്കുന്നു. എന്നാൽ ഒന്നാം ദിവസം മുതൽ ഇന്ന് വരെ അവരിവിടെ റിലേഷൻഷിപ്പിലുള്ളതുപോലെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടനും ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞ് വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിനെക്കുറിച്ചൊരു റീസൺ ചോദിച്ചിരുന്നു. അപ്പോൾ ഭംഗിയായി തന്നെ തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കി ജാസ്മിൻ എത്തിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഇവർ തമ്മിൽ ഇഷ്ടമാണ് എന്നിവർ പറഞ്ഞെത്തി. പക്ഷെ നടക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പ്രേമത്തിലേക്ക് എത്തിച്ചിട്ടില്ല. പ്രേമത്തിലേക്ക് ഞാൻ എൻ്റെ മനസ്സിനെ കൊണ്ട് എത്തിക്കാതെ നിൽക്കുകയാണ്. പ്രേമത്തിലേക്ക് എത്തിച്ചിട്ട് നടക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇതോടെ ഇവരുടെ റിലേഷൻഷിപ്പ് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വീണ്ടും ജാസ്മിൻ പറയുന്നുണ്ട്, സിറ്റുവേഷൻഷിപ്പ് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല എന്നും ഇവൻ ഇഷ്ടമാണ് എന്ന് അതിലൂടെ ജാസ്മിൻ പറയുന്നു. എൻ്റെ ഇഷ്ടം ഞാൻ ഒതുക്കി വെച്ചിരിക്കുകയാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്നാൽ ഇഷ്ടം ഒതുക്കി വെച്ചിട്ട് പെരുമാറുന്ന പോലെയല്ല അവിടെ ജാസ്മിൻ പെരുമാറുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഗബ്രിയുടെ മുഖം കാണണമായിരുന്നു, ഇവൾക്ക് ഇഷ്ടമില്ലേ എന്ന് അമ്മാതിരിയാണ് തോന്നുന്നതൊക്കെയും. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓരോ പ്രേക്ഷകർക്കും വലിയ വേദനയാണ് ഇത് കാണുമ്പോൾ തോന്നുന്നതും. അത്രമാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ ഇവർ സംസാരിക്കുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ സംസാരിക്കുന്നതും ഒക്കെയും ഇതിനെക്കുറിച്ച് തന്നെയാണെന്ന് പറയണം. കാരണം ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ സംസാര വിഷയമായി മാറിക്കഴിഞ്ഞു. ഇവരുടെ പ്രധാന ചർച്ചയും ഇത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.